നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട സൂര്യഗ്രഹണമാണ്. നൂറ്റി ഇരുപത്തിയേഴ് വർഷം മുതൽ നൂറ്റൻപത് വർഷങ്ങൾക്ക് ശേഷം ദൃശ്യമാകുന്ന മഹാസൂര്യഗ്രഹണമാണ് ഇത്. എന്നാൽ ഈ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമല്ലാത്തത് കൊണ്ട് തന്നെ പ്രാധാന്യമില്ല എന്ന് വിചാരിക്കരുത്. കാരണം സർവഗ്രഹങ്ങളുടെയും അധിപൻ സൂര്യനാണ്. അതിനാൽ സൂര്യനിൽ വരുന്ന ഇത്തരം കാര്യങ്ങൾ, സംഭവിക്കുന്ന ഈ കാര്യങ്ങൾ ഓരോ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. എന്നാൽ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കാനായിട്ടുണ്ട്. ഇന്നലെ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് പ്രശ്നം വച്ചപ്പോൾ രാശിപ്പലകയിൽ തെളിഞ്ഞ ചില ഞെട്ടിക്കുന്ന സത്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഗ്രഹണ പൂജയിൽ വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ഇനി രാശിപ്പലകയിൽ തെളിഞ്ഞ ആ സത്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കുന്നതും അതേപോലെ എഴുതുന്നതും ശുഭകരമാണ്. സാധിക്കുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം ഏറ്റവും ശുഭകരമായ നക്ഷത്രങ്ങൾ, ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിച്ചിരിക്കുന്നതായ നക്ഷത്രക്കാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. രാശിപ്പലകയിൽ തെളിഞ്ഞത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ സമയം എന്ന് തന്നെയാണ്. ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ആദ്യം പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്ന് ഭവിക്കും എന്നാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് നിസ്സംശയം പറയാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരും. കുടുംബസൗഖ്യം വന്നു ചേരുന്ന സമയമാണ്. സുഹൃത്തുക്കളുടെ പിന്തുണ പോലും ലഭിക്കാം. ഈ സമയം തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച തന്നെ വന്നു ചേരും. എന്നാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ ചതി സംഭവിക്കാം എന്ന കാര്യവും ഓർക്കുക. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് പോലും ചതി പ്രതീക്ഷിക്കാം. പരമശിവനെയും കുടുംബ ദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം. ഈ സമയം ഇവരുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ കടന്നു വരാം. അത് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകുന്ന കാര്യമാകാം. പദവികൾ നൽകുന്ന സമയമാണ്, അഥവാ പദവികൾ ഇവർക്ക് ലഭിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. പല വ്യക്തികളുമായുള്ള പിണക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ധനപരമായ വിഷമങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയം. പഠനത്തിൽ പിന്നോക്കം പോയവരാണ് എങ്കിൽ പോലും മുന്നിലേക്ക് വരാൻ സാധിക്കുന്നതായ അവസരമാണ് ഇത്. ഈ സമയം മക്കൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും. മംഗളകാര്യങ്ങൾ വീടുകളിൽ സംഭവിക്കാം. കൂടാതെ ഈ സമയം പ്രതീക്ഷിച്ച വേഗത്തിൽ തന്നെ ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ധനപരമായി വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. ഈ സമയം പല തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് പരാമർശിക്കുവാൻ സാധിക്കും. അത് മറ്റുള്ളവരുടെ പ്രേരണയാൽ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിനാൽ ആ തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് എടുക്കുക. തീർച്ചയായും നിങ്ങൾ കുടുംബദേവതയെയും പരമശിവനെയും അതേപോലെ തന്നെ ഭദ്രകാളി ദേവിയെയും ഭജിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയം പ്രധാനമായും ചില അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുന്നതാണ്. മനസ്സിന്റെ ചഞ്ചലത്വം നീങ്ങും, കാര്യസിദ്ധി വന്നു ചേരും, ആത്മവിശ്വാസം വർദ്ധിക്കും, തടസ്സങ്ങളെ അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കും, സ്ഥാനലബ്ധി ലഭിക്കും, ഉത്തരവാദിത്തങ്ങൾ ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാൻ സാധിക്കും, പല കാര്യങ്ങളിലും വിജയിക്കുവാൻ സാധിക്കും, ആരോഗ്യനില മെച്ചപ്പെടും, ക്രയവിക്രയങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും, ഗൃഹനിർമ്മാണത്തിന് സാധ്യത കൂടുതലാണ്. ഗൃഹം വാങ്ങുവാനോ വാഹനം വാങ്ങുവാനോ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഇവർ തീർച്ചയായും ഭദ്രകാളി ദേവിയെയും പരമശിവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഫലം. കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുമാകാം. അതിനാൽ തന്നെ ഈ സമയം കൂടെയുള്ളവരെ പൂർണ്ണമായും വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീന ശക്തി വർദ്ധിക്കുന്നതായ സമയമാണ്. ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരും. ഉന്നതരായ വ്യക്തികളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്നതായ സമയമാണ്.
ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും പിന്തുണ ലഭിക്കും. കലാകായിക മത്സരങ്ങളിൽ പോലും വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കൂടാതെ വീടുകളിലെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മോശമാകില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതായ സമയം എന്ന് നിസ്സംശയം പറയാം. കാര്യങ്ങൾ അനുകൂലമായി തന്നെ ഭവിക്കും. എന്നാൽ ഇവർ തീർച്ചയായും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ് എന്ന് നിസ്സംശയം പറയാം. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരൂ. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം. ഈ സമയം നിങ്ങൾക്ക് അനുമതി പല കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. സഹായധനം ലഭിക്കാവുന്നതാണ്. മാനസികമായി വളരെയധികം കരുത്ത് നേടും. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ആരുമായുള്ള പ്രശ്നങ്ങളും അനുരഞ്ജനത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതായ സമയം. വീട്ടമ്മമാർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അഭിനന്ദനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. വീട്ടമ്മമാർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, അഭിനന്ദനങ്ങൾ എന്നിവ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാണ്. ഈ സമയം ദാമ്പത്യ ജീവിതത്തിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ ചെലവിന്റെ കാര്യത്തിൽ അല്പമൊന്ന് ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഒപ്പമുള്ളവർ ചതിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഏത് കാര്യവും സ്വന്തമായി തന്നെ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെയും ഭദ്രകാളി ദേവിയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ജീവിതത്തിലേക്ക് പുതിയ കർമ്മരംഗത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നതായ സമയം. പഠിപ്പും തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലം ലഭിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കടബാധ്യതകളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ വീട്ടുവാനോ അതിനുള്ള അവസരങ്ങളോ വന്നു ചേരും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നതിനുള്ള ധനം വന്നു ചേരും. പരോപകാരം പ്രശംസിക്കപ്പെടുന്ന സമയമാണ്. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് പിന്തുണ വർദ്ധിക്കും. അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ പിന്തുണ ലഭിക്കാവുന്നതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. പ്രണയികൾക്കും അനുകൂലമാണ് ഈ സമയം എന്ന കാര്യം ഓർക്കുക. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ധനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചില്ല എങ്കിൽ ചതിവ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ശുഭകരമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. അസാധ്യം എന്ന് കരുതിയ കാര്യങ്ങൾ പോലും നടത്തുന്ന നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം. വിമർശിക്കുവാൻ ആളുകൾ ഉണ്ടാകും എങ്കിൽ പോലും നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും ഈ സമയം വാസന വർദ്ധിക്കുന്നതാണ്. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ, വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട് ആദായം എന്നിവ വന്ന് ചേരുന്ന സമയമാകുന്നു. ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ പുതിയ ചുമതലകൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. ആഗ്രഹിച്ച രീതിയിലുള്ള പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹിച്ച ജോലി പോലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സമയം കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രകൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും യാത്രകൾക്ക് സാധ്യത കൂടുതലാണ്. ഈ സമയം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഇവർ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കുടുംബ ദേവതയെയും ഭദ്രകാളി ദേവിയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഈ സമയം പലതരം പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം ഊർജവും സമയവും നിങ്ങൾക്ക് ചെലവാക്കുവാൻ സാധിക്കും. പല രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ആദ്യം ചെറിയ തോതിലും പിന്നീട് വളരെ വേഗം നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ധനവിനിയോഗം, യാത്ര തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ വേണം. കൂടെയുള്ളവരെ വളരെയധികം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികരണങ്ങൾ കരുതലോടെയാവണം എന്ന കാര്യവും ഓർക്കുക. പുതു സംരംഭങ്ങൾക്ക് അനുയോജ്യമാണ് സമയം. ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ജോലിയിൽ തുടർന്നുകൊണ്ട് തന്നെ പുതിയ ജോലി നോക്കുന്നതാണ് ശുഭകരം. ഈ സമയം ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. ഈ സമയം പരമശിവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങൾക്കും പുതുവഴികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മാർഗക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് പണം നിങ്ങൾക്ക് വളരെ വേഗം കണ്ടെത്തുവാൻ സാധിക്കും. ആരോഗ്യപരമായ ഉയർച്ചയും നേടുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും വിജയിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പദവിയിൽ വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും. സാഹസങ്ങൾ ഒഴിവാക്കേണ്ടതായ സമയമാണ് ഇത്. കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രകൾ, അത് കുടുംബവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ഇത്തരം യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. പിണങ്ങിയവർ പോലും തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു, അഥവാ ഇണങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സമയം തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക.
മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് ഉപജാപങ്ങളെ മറികടക്കുവാൻ സാധിക്കും. പല ലൗ ലൗകികമായ വിഷയങ്ങളിലും അഭിവൃദ്ധി വന്നു ചേരുന്നതാണ്. പ്രയത്നം അല്പം വർദ്ധിപ്പിക്കേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാം. സർക്കാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ധനവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ അലച്ചിലും ആരോഗ്യ പ്രശ്നങ്ങളും അല്പം പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. കലഹങ്ങളും തർക്കങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതായ സമയമാകുന്നു. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. കുടുംബാംഗങ്ങളുടെയും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളുടെയും പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. മക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് സർവ്വകാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ സമയമാണ്. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയമാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും. ചെറിയ യാത്രകൾ വർദ്ധിക്കുന്നതാണ്. ചെലവ് അല്പം ശ്രദ്ധയോടെ തന്നെ നോക്കേണ്ടതാകുന്നു. ഈ സമയം ശത്രുക്കളെ നിങ്ങൾക്ക് പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം ന്യായമായ ആവശ്യങ്ങളെല്ലാം നടന്ന് കിട്ടുന്നതായ സമയമാകുന്നു. പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ധനസഹായം ലഭിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങളിലും അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വരുമാനത്തിലെ തടസ്സങ്ങൾ നീക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ആദായം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ സമയം തീർച്ചയായും ശുഭകരമായ സമയം തന്നെയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ കാര്യങ്ങൾ ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയം. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുവാൻ സാധിക്കും. പല പ്രവൃത്തികളിലും ഈ നക്ഷത്രക്കാർക്ക് പ്രശംസ നേടുവാൻ സാധിക്കും. ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നതായ സമയമാണ് ഇത്. വ്യവസായവുമായി ബന്ധപ്പെട്ട് നവീകരണം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്.
വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ അല്പം വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളെയും ആത്മവിശ്വാസത്തോടെ നേരിടുവാനും വിജയങ്ങൾ നേടുവാനും ലാഭങ്ങൾ വർദ്ധിപ്പിക്കുവാനും സാധിക്കും. നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. മക്കൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയോ സന്തോഷകരമായ കാര്യങ്ങളോ വന്നു ചേരാം. നിങ്ങൾക്ക് പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പ്രശംസ നേടുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ഈ സമയം സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല വഴികളിലൂടെയും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. അനുകൂലമായ ഫലങ്ങൾ തന്നെ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. ഈ നക്ഷത്രക്കാർക്കാണ് പ്രധാനമായും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നത്. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നതായ അവസരമാണ്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും നീട്ടി വയ്ക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. വ്യക്തിപരമായ കാര്യങ്ങൾ പോലുമാകാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ മെച്ചം പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല. കടങ്ങൾ ഒരു പരിധിവരെ വീട്ടുവാൻ സാധിക്കും എങ്കിലും അതിനുള്ള അവസരങ്ങൾ പോലും നഷ്ടമാകുന്നതാണ്. ഈ സമയം ലാഭം ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. കൂടാതെ ഈ സമയം യാത്രകൾ മുടങ്ങി പോകുവാനും സാധ്യത കൂടുതലാകുന്നു. വാഹനം അല്ലെങ്കിൽ വാങ്ങുവാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നഷ്ടമാവുകയോ അല്ലെങ്കിൽ വാങ്ങുവാൻ സാധിക്കാത്തതായ അവസ്ഥയോ വാങ്ങിയതിനു ശേഷം പ്രശ്നങ്ങളോ വന്നു ചേരാം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തുക. ജോലിയുമായി ബന്ധപ്പെട്ടും ശുഭകരമല്ല സമയം. ദിശാബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. പല കാര്യങ്ങളിലും മികവ് തെളിയിക്കുവാൻ ബുദ്ധിമുട്ടുന്നതായ അവസ്ഥയാണ് ഉള്ളത്. തീർച്ചയായും ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. കാര്യങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അതേപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും കൂവളമാലയും കൂടി സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിര നക്ഷത്രക്കാർക്ക് വിജയിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് വന്നു ചേരുക. മുന്നേറുവാൻ പല കാര്യങ്ങളിലും സാധിക്കാത്തതായ അവസ്ഥ, തടസ്സങ്ങൾ കൊണ്ട് വലയുന്നതായ അവസ്ഥ, ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. ഗൃഹങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ക്ലേശങ്ങൾ വർദ്ധിക്കാം. എന്നാൽ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങളും അശുഭകരമായി തന്നെ വന്നു ചേരും. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും പ്രാവർത്തികമാക്കുവാൻ സാധിക്കാതെ ഖേദിക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. തൊഴിലുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരണം എന്നില്ല. മികവ് പുലർത്തുവാൻ സാധിക്കുന്നതല്ല. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കുക. ഈ സമയം കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അശുഭകരമായ വാർത്തകൾ പോലും കേൾക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. യാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. തീർച്ചയായും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുക. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ധാരയും പിൻവിളക്കും കൂവളമാലയും ചാർത്തുക. ഭദ്രകാളി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക. കാര്യങ്ങൾ അനുകൂലമായി തന്നെ ഭവിക്കും എന്ന് പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ സമയം അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. ഈ സമയം ധനസ്ഥിതി ഉയർത്തുവാൻ സാധിക്കണം എന്നില്ല. ക്ലേശങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഗുണാനുഭവങ്ങൾ അത് അതിനാൽ തന്നെ കുറയുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വാഹനം, അഗ്നി, യന്ത്രം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കരുതൽ വേണ്ടതാകുന്നു. ഈ സമയം പല രീതിയിലുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട് അപ്രീതികൾ നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ പരസ്പര ധാരണ കുറയുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പണം ലഭിക്കാനുള്ള സാധ്യതകൾ അല്പം കുറയുന്നതായ സമയമാണ് ഇത് എന്ന് തന്നെ പറയാം. ഈ സമയത്ത് തൊഴിൽപരമായ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. മാനസികപരമായ ക്ലേശങ്ങൾ വർദ്ധിക്കാം. വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ വന്നു ചേരാം. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായി അനുഭവപ്പെടുന്നതുമാകുന്നു. എന്നാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാരയും പിൻവിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും കൂവളമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭദ്രകാളി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ ചെയ്യാൻ മറക്കരുത് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാകുന്നു. അവിട്ടം നക്ഷത്രക്കാരായ വ്യക്തികളും അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതായ സമയമാകുന്നു. ഈ സമയം ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ വളരെ പുലർത്തേണ്ടതാകുന്നു. പണവരവ് മന്ദഗതിയിലാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചെലവ് അല്പം ചുരുക്കാൻ ചുരുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാത്തതായ അവസ്ഥയാണ് ഉണ്ടാവുക. അപ്രസക്തമായ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക എന്ന കാര്യവും ഈ സമയം ഉചിതമാണ്. ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചതിക്കുഴികൾ ഉണ്ട്. ആ കാര്യങ്ങളിൽ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതാണ്. ഈ സമയം അധ്വാനഭാരം വർദ്ധിക്കുന്നതാകുന്നു. വരുമാനം പ്രതീക്ഷിച്ചതുപോലെ ഉയരണം എന്നില്ല. കടക്കെണികളുമായി ബന്ധപ്പെട്ട് ചില വിഷമങ്ങൾ വന്നു ചേരാം.
കൂടാതെ ഈ സമയം ആശുപത്രി വാസത്തിനും സാധ്യത കൂടുതലാകുന്നു. അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അഗ്നിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ശ്രദ്ധ പുലർത്തുക. ഈ സമയം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുകയും കൂടാതെ ധാരയും പിൻവിളക്കും കൂവളമാലയും സമർപ്പിക്കുക. ഭദ്രകാളി ദേവിക്ക് തീർച്ചയായും നിങ്ങൾ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ അനുകൂലമായി തന്നെ ഭവിക്കുന്നതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരും അല്പം ശ്രദ്ധ പുലർത്തുക. ഈ സമയം നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരാം. പല രീതിയിലുള്ള സാഹസങ്ങളും നിങ്ങൾ ചെയ്യുന്നതാണ്. അത് ഒഴിവാക്കേണ്ടതാകുന്നു. ഈ സമയം ഏതൊരു കാര്യത്തിലും നിയന്ത്രണം പാലിക്കുന്നത് ഉത്തമമാകുന്നു. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ടും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സ്വരച്ചേർച്ച ഇല്ലാത്ത പ്രശ്നങ്ങൾ വന്നു ചേരാം. ഈ സമയം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ദീർഘയാത്രകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവ വന്നു ചേരാം. ധനക്ലേശം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾക്ക് മംഗളകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ വന്നു ചേരാം. ഈ സമയം പ്രതീക്ഷിക്കുന്ന ആദായം ലഭിക്കണം എന്നില്ല. പല കാര്യങ്ങളും പ്രതിരോധിക്കുവാൻ സാധിക്കണം എന്നില്ല. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾക്ക് വിവാഹാലോചനകൾ പോലും തടസ്സപ്പെടുവാൻ സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും അല്പം ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കേണ്ടതാണ്. ഈ സമയം വാഹനാപകടം അല്ലെങ്കിൽ അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ പരമശിവനെ ആരാധിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അതോടൊപ്പം ധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക. കൂവളമാല കൂടി സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. നിത്യവും നൂറ്റിയെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. കൂടാതെ മഹാമൃത്യുഞ്ജയ മന്ത്രം കൂടി ജപിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും മുന്നോട്ട് പോവുക.